പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം തിർമിദി ഉദ്ധരിച്ച ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാമിൻ അഹദിൻ യമൂതു ഇല്ല വ നദിമ. മരണപ്പെടുമ്പോൾ മരണസമയത്ത് ഖേദിക്കാത്തവരായി അധികമായി ആളുകളും ഒന്നും ഉണ്ടാകില്ല എന്ന് പറഞ്ഞാൽ അധികം ആളുകളും മരണസമയത്ത് ഖേദം പ്രകടിപ്പിക്കുന്നവരായിരിക്കും. അപ്പൊ സഹാബ ചോദിച്ചു, നബിയെ, വമൻ നദാമത്തു, എന്താണ് മരണസമയത്ത് ഒരു മനുഷ്യൻ ഖേദം പ്രകടിപ്പിക്കാൻ ഖേദിക്കാൻ കാരണം എന്താണ്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യന്റെ ആത്മഗതം പറയുകയാണ്, വഇൻ കാന മുഹ്സിനൻ നദീമ അല്ലാ യകൂന ഖദ് ഇസ്ദാദ. ഒരു നല്ല മനുഷ്യനാണ്, അയാൾ ഒരുപാട് നന്മകൾ ചെയ്ത് നല്ല രൂപത്തിൽ അള്ളാഹ് ഇഷ്ടപ്പെട്ട രൂപത്തിൽ ജീവിച്ച മനുഷ്യൻ മരണസമയം വരുമ്പോൾ അയാൾക്കുണ്ടാകുന്ന ഒരു വിഷമം, കുറച്ചുകൂടി നന്മകൾ ചെയ്യാമായിരുന്നല്ലോ, ഇനി എനിക്കതിന് അവസരമില്ലല്ലോ, ഞാൻ മരണപ്പെടാൻ പോവുകയാണല്ലോ എന്നോർത്ത് നന്മ ഇനിയും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്നോർത്ത് അയാൾ ഖേദിക്കുക. വൈൻകാന മുസീഅൻ, ഇനി തെറ്റുകളിൽ ജീവിച്ച ഒരു മനുഷ്യൻ, അയാളുടെ ഖേദം എന്താണ്? ലഅല്ലഹു ഖദ് നസഅ, കുറച്ച് നേരത്തെ ഈ തെറ്റിൽ നിന്നൊക്കെ പിൻവാങ്ങാമായിരുന്നല്ലോ എന്ന് അയാൾ ഖേദിക്കുന്ന. എന്ന് പറഞ്ഞാൽ മരണസമയത്ത് വരുമ്പോൾ മനുഷ്യന് കൃത്യമായ ബോധ്യം വരുമെന്നാണ് ഖുർആൻ പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ സാഹചര്യത്തെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, ഇങ്ങനൊരു സാഹചര്യം നമ്മൾ വ്യക്തിപരമായി ഓരോ ആളുകളും അനുഭവിക്കും. അതുകൊണ്ട് അതിനു മുമ്പേ തന്നെ അങ്ങനെ ഒരു ഖേദപ്രകടനത്തിന്റെ വലിയ ആഘാതം ഉണ്ടാകാതിരിക്കാൻ നമുക്ക് കിട്ടുന്ന അവസരങ്ങളും നമുക്ക് പറ്റുന്ന സമയങ്ങളിൽ ആരോഗ്യം, കഴിവും സാഹചര്യം അനുകൂലമായ സാഹചര്യമൊക്കെ ഉള്ള സമയത്ത് പരമാവധി ചെയ്തു കഴിഞ്ഞാൽ ഈ ഖേദത്തിന്റെ ആഘാതം കുറയുന്ന. അതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന നല്ല ഒരു അവസരങ്ങൾ ചെയ്യാൻ പറ്റുന്ന സമയത്തൊക്കെ ഒന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ആ സമയത്ത് ഖേദം വരുമ്പോൾ അതിന്റെ ആഘാതം ആഴം കൂടും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന പറ്റുന്ന സമയങ്ങളിൽ പരമാവധി ചെയ്ത് ചെയ്ത് നമ്മൾ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ അവസാനം ആ ഖേദപ്രകടനത്തിന്റെ സമയത്ത് ഒരല്പം ഖേദത്തിന് ആശ്വാസം കിട്ടും എന്നതുകൊണ്ട് നമുക്ക് തിരിച്ചറിഞ്ഞിട്ട് നന്മകളിൽ മുന്നേറുവാനും ഒഴിവാക്കേണ്ട വിട്ടു നിൽക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അത് നേരത്തെ തന്നെ അതിൽ നിന്ന് വിട്ടു നിന്ന് അതിൽ നിന്ന് മോചിതരായി ജീവിക്കുവാനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.